എടാ കുത്തറ കുത്തറ കുത്തറ.
അപ്പൊ അച്ഛന്മാരെ നമ്മൾ ഫസ്റ്റ് മീൻ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മീൻ നമ്മൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ നോക്കിയിരിക്കുവായിരുന്നു. പിടിച്ച് എടുത്ത് വളരെ കേട്ടളിയാ. ഫസ്റ്റ് മീൻ നമ്മൾ പിടിക്കും പിടിച്ചു എടുത്തു. അടുത്ത് കാണിക്കളിയാ,
നിലത്തിലോ? ആ
നിലത്തിട്ട് പോകൂലേ, കുറച്ച് പൊളിയാ.
അപ്പൊ അച്ഛന്മാരെ
അടുത്ത
സംഭവം എന്നാ എന്നാ വെച്ചാല് നമ്മുടെ കണ്ടം പറ്റിച്ചേക്കുവാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മൾ ഒത്തിരി നാളായിട്ട് നമ്മൾ നോക്കിയിരിക്കുവായിരുന്നു. നിറയെ മീൻ കിടക്കുവാണ്.
നോക്കണം നോക്കണം.
ഇതേ ഇതേ കിടക്കണു. പക്ഷെ ഇവിടെ ഇച്ചിരി താഴ്ചയുണ്ട്.
ഞാൻ കുത്തി വെക്കടാ.
ഇപ്പൊ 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 നമ്മൾ കുത്തിയെടുത്ത മീനല്ല അടിപൊളി മീനാട്ടോ.
വെട്ടക്കുറവാണല്ലോ രാവിലെ.
ആ മുണ്ടൻ കൂറ് രാവിലെ. ആ ചെറുതാന്ന് തോന്നുന്നു.
അത് അത് ഒത്തിരി വലുതൊന്നുമല്ല, പക്ഷെ സാധനം ഉണ്ട്.
തറയണ്ട.
എടാ ഇറങ്ങി ഇവിടെ കുത്തി വെക്കടാ. അവരെ കാല് കുത്തി നോക്കി
ഇവിടെ ഇവിടെ മീൻ തന്നെ,
ഏത് മീൻ ഇവിടെ കാണണം.
ഇതിനകത്ത് മീൻ തന്നെ.
അതാ പറഞ്ഞത്.
ഇറങ്ങി നിൽക്കടാ. എന്തിനാ താത്ത നിൽക്കടാ?
ഇറങ്ങിയാ
എടാ അതിനെ പിടിക്കാ,
ഇറങ്ങണേ.
ഞാൻ ഇറങ്ങത്തില്ല ചെറുത്.
താഴ്ച മീനൊന്നുമില്ല.
അതിനെ പിടിയാ, അതിനെ പിടിയാവൂലേ?
ഞാൻ ഇറങ്ങത്തില്ല.
എന്നാ എന്നാ തോർത്തുന്നാ.
മുന്തം വേണോ? ആ അല്ലല്ല, അളിയില്ല. അളിയ പിടിക്കളയാ, എടുക്കളയാ. അപ്പൊ ഇപ്പൊ അളിയൻ ഇറങ്ങിയതിന്റെ തൊട്ട് ഇതുണ്ടോ, തൊട്ട് ചേർന്നൊരു മീൻ കിടപ്പുണ്ട് കണ്ടോ, സിലോപ്പി. അത് എവിടെയാ? അപ്പൊ ഇതാട്ടോ മച്ചന്മാരെ, ഇതുണ്ടോ സാധനം, നല്ല ഐറ്റം സാധനം. മീൻ കട്ടിക്ക്, മീൻ കട്ടിക്ക്.
അവിടെ തല പൊക്കിക്കണ്ടോ? തല പൊക്കിക്കണ്ടോ? ഇല്ല ഇല്ല, അവിടെ അവിടെ തല പൊക്കിക്കണ്ടോ? തല പൊക്കണ്ടോ? കണ്ടോ കണ്ടോ? ആ അമ്പലം നേരെ തല പൊക്കുന്നുണ്ടോ?
ആ ശരി ശരി ശരി. ആ
കാര്യമാണോ?
എന്നാണോ കാര്യമാണോ?
ഒരു ജസ്റ്റ് മിസ്. കാര്യമൊന്നും കാര്യമല്ല, പക്ഷെ ഒരു ആഫ്രിക്കൻ മിക്സാണ്.
വാളയൊക്കെയാ.
നമ്മളെ ലൈവായിട്ടിരുന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകണം. ഓർമ്മ പുല്ലനാന്ന് തോന്നുന്നേ. ഇവിടെ കിടന്ന് ശ്വാസം എടുക്കുന്ന കുത്തി നോക്കാം. അടിപൊളി. പൂല പൂല. ആ ഒന്നര പൊങ്ങും. എവിടെ എവിടെ ഉണ്ട്? ഇത്ര ഭാഗത്ത് എവിടെയുണ്ട് പൂല?
എൻ്റെ തലക്കെട്ടാ കൊടുത്തേക്കണേ. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അച്ഛന്മാരെ നമ്മൾ കുത്തിയിട്ട് നമ്മുടെ മുപ്പിൽ നിന്ന് ചാടിപ്പോയൊരു പുലനാണേ. ചേട്ടൻ പിള്ള കൈ കൈ കിട്ടിയിട്ടുണ്ട്. ഇല്ല പൂല പൂല. അപ്പോൾ അച്ഛന്മാരെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നാൽ മതി, നമുക്ക് ആവശ്യമുള്ള മീൻ കിട്ടും. നമുക്ക് ഈ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ ഈ സാധനം ഇങ്ങനെ ഏറെടുക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അന്നേരം നമുക്ക് കുത്തിപ്പിടിക്കാൻ പറ്റും. ആ ഇവിടെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എന്തോ വന്ന് പൊങ്ങുന്നുണ്ട്. അടിയൻ്റെ ചെരുപ്പ് ചെരുപ്പിടണം. കുക്കിനെ മീൻ വേണ്ടേ? എവിടെ കൈ കണ്ടോ? ഇവിടെ പള്ളത്തി സെറ്റപ്പാ. ഇവിടെ ഒരുപാടുണ്ട് വറുത്തിന് നല്ല ടേസ്റ്റ് സാധനങ്ങൾ. അയ്യേ, അത് കുഞ്ഞു സിലോപ്പി എങ്ങനെ ആയിരുന്നു. ഉറക്കം തൂങ്ങി ഇതേ കിടക്കും. കിടക്കണ കൊച്ചന്മാരെ, ഉറക്കം തൂങ്ങി. യെസ്, അവിടെ തന്നെ മെല്ലക്കെട്. അത് ഉറക്കം തൂങ്ങി ഞാൻ കേട്ടോ. ഏ നമ്മുടെ നാട്ടിൽ ഉറക്കം തൂങ്ങിയെന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് കമന്റ് ചെയ്യൂ മാൻ. എന്നാൽ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കാലെല്ലാം കുടുങ്ങി, ചെളി പൂണ്ടുപോയി.
അത് തന്നെ ലഭ്യമല്ല.
ഉറക്കം തൂങ്ങിയ. അപ്പോൾ അച്ഛന്മാരെ നമ്മളത് ഒരു ചെറിയൊരു ഉറക്കം തൂങ്ങിനെ കുത്തിട്ടുണ്ട്. ആ അപ്പോൾ അച്ഛന്മാരെ നമ്മൾ മീനൊക്കെ പിടിച്ച് മടുത്തിങ്ങനെ നിൽക്കുക. അപ്പോൾ അവർ കാപ്പി മേടിക്കാൻ വേണ്ടി പോയതാണ്. അവർ എന്തെങ്കിലുമൊക്കെ കടി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, നാല് നാല് മണി കാപ്പി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അവരങ്ങ് പോയിട്ടുള്ളൂ. രണ്ട് മിനിറ്റ് നമ്മൾ തന്നെ ഉള്ളൂ ഇനി.
ഇതാ എന്നാ അമീർ സെറ്റ്, ഞാൻ സെറ്റ് ചെയ്യാം.
അപ്പോൾ അച്ഛന്മാരെ നമ്മളെ അവിടെ നിന്ന് പോകുന്നു. കാരണം വെച്ചാൽ നമ്മുടെ വണ്ടി അവിടെ ഇറക്കിയ വണ്ടി കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് വണ്ടി അടിക്കുന്നില്ല. വണ്ടി അടിച്ചില്ല നമുക്ക് മീൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് മാറിയിട്ട് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി വന്നു. ഇവിടുന്ന് ഇനിയിപ്പം മീൻ പിടിക്കുന്ന കാഴ്ച കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള മനുണ്ട്. മനുളിയാ കിട്ടുവളിയാ?
കിട്ടുവളിയാ.
ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചേട്ടൻപുള്ളി ഉണ്ട് അപ്പുറം ഉണ്ട്. അയ്യോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇടുന്ന ഏരവാട്ടോ. ഏര എന്തില്ലയാ? അപ്പോൾ നമ്മുടെ നമ്മളിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്ന ഏരവാണേ. ചേട്ടൻപുള്ളി ഏരം കോർക്കുക. ഏരം കോർത്ത് എര ഏരം കോർത്തിട്ടോ നമ്മൾ ഇട്ട് കൊടുത്തത്. ഇത് നല്ലൊരു മുറ്റ് വരാനും കിട്ടിട്ടോ. കുഞ്ഞ പൊക്ക് കാണിച്ചു കഴിഞ്ഞാൽ കാണിച്ച് കാണിച്ച് ഇത് നോക്കി നീ നോക്കി ചൂണ്ടയിട്ട് പിടിച്ചാണ്. എൻ്റെ പൊന്നു മച്ചന്മാരെ, ഇപ്പോൾ ചേട്ടൻപുള്ളി പിടിക്കുന്ന മൂന്നാമത്തെ വരാല. അപ്പോൾ അച്ഛന്മാരെ നമ്മൾ ചൂണ്ടയിടൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടൻപുള്ളിക്ക് ഇപ്പോൾ കൂടുതൽ കിട്ടണം കേട്ടോ. ചേട്ടൻപുള്ളി അവിടെ നിന്ന് നമ്മുടെ സൈഡിലോട്ട് ഇടണം. അത് ഇവിടെ ഈ ചോട്ടിൽ ഇടതുണ്ടോ ചേട്ടൻപുള്ളിയുടെ പൊങ്ങ കിടക്കണേ. പിന്നെ ചെറിയൊരു അനക്കമുണ്ട് ഇവിടെ. എന്തോ ആ അച്ഛന്മാരെ എന്തോ അനക്കമുണ്ട്. ഇതുണ്ടോ ഇത് നോക്കി നോക്കി വണ്ടിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. My God.